അലുമിനി അസോസിയേഷൻ ഓഫ് വട്ടേനാട് സ്കൂളിന്റെ നേതൃത്വത്തിൽ വട്ടേനാട് സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടികൾക്ക് തുടക്കമായതായി ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ ആറ് ഞായറാഴ്ച തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. വട്ടേനാട് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറ് രൂപീകരിച്ച വട്ടേനാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആവാസിന്റെ നേതൃത്വത്തിലാണ് വട്ടേനാട് ഹൈസ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രവർത്തനം ആരംഭിച്ചത്. പലവിധ കാരണങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന വീടുകളിൽ നിന്ന് വരുന്ന യു പി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യമൊരുക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആവാസിന്റെ എക്സിക്യൂട്ടീവ് അംഗം നൌഷാദ് പനക്കൽ കൺവീനറായുള്ള അഞ്ചംഗ സമിതിയുടെ മേൽനോട്ടത്തിൽ പി ടി എയുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹകരണത്തോടുകൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളിൽ വെച്ച് തന്നെ പാചകം ചെയ്താണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, കടലക്കറി, ഉപ്പുമാവ്, പഴം, അപ്പം ഇഷ്ടു, ഇടിയപ്പം, കിഴങ്ങുകറി തുടങ്ങിയ വൈവിധ്യമാർന്ന ഭക്ഷണം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും ആവാസിന്റെ നേതൃത്വത്തിൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പദ്ധതിക്ക് ആവശ്യമായ വിഭവങ്ങൾ സമാഹരണം നടത്തുന്നത്. സാധ്യമായ ദിവസങ്ങളിൽ മുഴുവൻ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ആവാസ് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president M Pradeep, secretary M V Rajan, treasurer T K Mustafa, joint secretary Revathi Venu, convener Naushad Panakkal എന്നിവർ പങ്കെടുത്തു. വെസ്റ്റ് മങ്ങാട് സ്കൂളിന് സമീപത്തെ ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ഫ്യൂസുകൾ ഊരി റോഡിലേക്ക് എറിഞ്ഞ നിലയിലായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മേഖലയിൽ വൈദ്യുതി മുടങ്ങിയിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാരെത്തി പരിശോധിച്ചപ്പോഴാണ് ഫ്യൂസുകൾ റോഡിൽ കിടക്കുന്നത് കണ്ടത്. ഫ്യൂസ് കാരിയറിനും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാരുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. കുന്നംകുളം നഗരസഭയിൽ തെരുവ് നായ്ക്കുള്ള വാക്സിനേഷൻ ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ പതിനാറാം വാർഡിലെ അന്നംകുളങ്ങര ക്ഷേത്ര പരിസരത്ത് നിന്നാണ് വാക്സിനേഷൻ ആരംഭിച്ചത്. കാണിപ്പയ്യൂർ സെന്റർ, താലൂക്ക് ആശുപത്രി പരിസരം, ലൈബ്രറി പരിസരം, Kurukkampara green park, Pattambi road, school പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും വാക്സിനേഷൻ നടത്തി. നൂറ്റമ്പതോളം തെരുവുനായ്ക്കൾക്കാണ് ആദ്യ ദിനം വാക്സിനേഷൻ നൽകിയത്. വാക്സിനേഷൻ ഞായറാഴ്ച വരെ തുടരുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ശനിയാഴ്ച മാർക്കറ്റുകളും കേന്ദ്രീകരിച്ചും ഉൾപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് പ്രധാനമായും വാക്സിനേഷൻ ക്യാമ്പ് നടത്തുക. ഗവൺമെന്റ് വെറ്ററിനറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, നാല് നായപിടുത്തക്കാർ എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. തെരുവുനായ് ശല്യം, പേവിഷബാധ എന്നിവയ്ക്കെതിരെ മുൻകരുതലെന്നോണമാണ് നഗരസഭയിൽ വാക്സിനേഷൻ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് വെറ്റിനറി പോളിക്ലിനിക്കിലെ senior veterinary surgeon doctor Reenu John ആണ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ പ്രസ്ഥാനം ലഹരി വിരുദ്ധ സന്ദേശയാത്ര ജൂലൈ ആറ് ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രലിൽ നിന്നും കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹന പ്രകടന ജാഥയും പൊതുസമ്മേളനവും നടക്കുന്നു. കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ പട്ടയമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കുന്നംകുളം മുനിസിപ്പാലിറ്റി ഹാളിൽ ചേർന്നു. ജൂലൈ പതിനഞ്ചിന് കുന്നംകുളം ബോയ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പട്ടയമേള റവന്യൂ ഭവന വകുപ്പ് മന്ത്രി രാജൻ ഉദ്ഘാടനം ചെയ്യും. എ സി മൊയ്തീൻ അധ്യക്ഷത വഹിക്കും. തെലങ്കാനയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ബ്രഹ്മാനന്ദഗിരി സ്വാമിയുടെ അനുസ്മരണം ഞായറാഴ്ച നടക്കും. വെസ്റ്റ് മങ്ങാട് കിസ്വ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്തിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ചെറുതുരുത്തി ഗുരുപീഠാധിപൻ അമേയാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സന്യാസി സഭ രക്ഷാധികാരി പീഠാധീശ്വര ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന സമ്മേളനം മോക്ഷ സെക്രട്ടറി വിപിൻ കുറിയോട് മുഖ്യ പ്രഭാഷണം നടത്തും.
പാര വെഡ്ഡിംഗ് കമ്പനി. വിവാഹം, ജന്മദിനാഘോഷം, സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം, പ്രീ വെഡ്ഡിംഗ് തുടങ്ങി നിങ്ങളുടെ മനോഹരമായ നിമിഷങ്ങൾ ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി കളർഫുള്ളാക്കാൻ പാര വെഡ്ഡിംഗ് കമ്പനിയെ സമീപിക്കാം. Photography, videography, video editing, photo lamination, live streaming, photo printing തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
കല്ലറയിലുള്ള അബ്രഹാം മാർ കൂറിലോസ് ബാവയുടെ നാമധേയത്തിലുള്ള കുരിശുപള്ളിയുടെ പെരുന്നാൾ ഇന്നും നാളെയുമായി ആഘോഷിക്കുവാൻ കർത്താവിൽ ആശ്രയിച്ചു തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് കുരിശുപള്ളിയിൽ സന്ധ്യാനമസ്കാരം ഉണ്ടായിരിക്കും. നാളെ രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരം. തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടിയും സ്ലീബായും കാൽനട ഘോഷയാത്രയും അഭിവന്ദ്യ തിരുമനസിന്റെ കാർമ്മികത്വത്തിൽ ധൂപപ്രാർത്ഥനയും ശ്ലൈഹിക വാഴും കൈമുത്തും നേർച്ചകളും ഉണ്ടായിരിക്കും.
കോൺഗ്രസ് കോൺഗ്രസ് സിന്ദാബാദ്.
കേരളത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കൈരളി ജംഗ്ഷനിൽ തന്നെ സമാപിച്ചു. മണ്ഡലം president O K R Manikandan, Aravindan Pallath, C A Sooraj, Balan Varnad, Shailaja Devan, Shajan Tharangini, Rajeesh Babu എന്നിവർ നേതൃത്വം നൽകി.
പട്ടുപിടിച്ചൊരു പിരിമണ്ട,
പട്ടുപിടിച്ചൊരു പിരിമണ്ട,
പതിച്ചെറിയാം മരമണ്ട, രാജിവെക്കോ പുറത്തു പോകോ. പറയാൻ ചെന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തെ അവർ തീവ്രവാദികളും താടി വെച്ച ഗുണ്ടകളുമാണെന്ന് പുലഭം പറഞ്ഞ ഈ ഈ വൃത്തികെട്ടവനും ഹീനനും നീചനും നികൃഷ്ടനും നിന്ദനുമായ ഈ വൃത്തികെട്ടവൻ ഈ കേരളത്തിന്റെ മത്സ്യത്തൊഴിലാളി വകുപ്പ് മന്ത്രി എന്ന് പറയാൻ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ലജ്ജ തോന്നുന്ന ഈ മന്ത്രി വൃത്തികെട്ടവൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഇരുന്നൂറ്റി
കടലാക്രമണത്തിൽ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ട് പരാതി പറയാനെത്തിയ മത്സ്യത്തൊഴിലാളികളെ താടിവച്ച ഗുണ്ടകളെന്ന് അധിക്ഷേപിച്ച് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും ഫിഷറീസ് മന്ത്രി ചെറിയാന്റെ കോലം കത്തിക്കലും ചെയ്തു. കുമ്പളങ്ങാട് ബീച്ചിൽ നടന്ന ജില്ലാതല പരിപാടി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന working president M A Alauddin ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി വി സുരേന്ദ്രൻ മരക്കാർ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഡി വീരമണി മുഖ്യപ്രഭാഷണം നടത്തി. മത്സ്യത്തൊഴിലാളികൾ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. കാട്ടാമ്പാൾ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ദിനം ആഘോഷിച്ചു. വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അരിയാരത്ത് അധ്യക്ഷത വഹിച്ച യോഗം ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ സഹകരണ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി ദിവ്യ ജയശങ്കർ സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡയറക്ടർ ഫിജിൻ റഫറി, ജീവനക്കാരായ കെ സി ലളിത, ധന്യ മണികണ്ഠൻ, സാജിദ ഹബീബ്, ഉണ്ണി മുഹമ്മദ് ബിലാൽ എന്നിവർ നേതൃത്വം നൽകി. കാട്ടാമ്പ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് സദസ്സ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മയുടെ അധ്യക്ഷതയിൽ ചിറക്കൽ അറഫ പാലസിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ N K Haridasan, T S Manikandan, panchayat vice president Babita Bilo, panchayat പ്രതിപക്ഷ നേതാവ് എം എസ് മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്തിൽ നിന്നും S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഈ വർഷം അംഗൻവാടിയിൽ നിന്നും വിരമിച്ച ടീച്ചർമാരായ സി കെ സുജാത, സരോജിനി, ഹെൽപ്പർ വള്ളിക്കുട്ടിയമ്മ എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. വിവിധ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകി.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയ്ക്ക് മുകളിൽ അപകട ഭീഷണിയായി മരങ്ങൾ. പെരുമ്പിലാവ് മുതൽ ചങ്ങരംകുളം വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലാണ് കാലപ്പഴക്കം ചെന്ന മരങ്ങളും ശിഖരങ്ങളും അപകട ഭീഷണിയായി റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ജീവന് ഭീഷണിയായി ഇരുവശങ്ങളിലെ മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി തവണ നാട്ടുകാരും വിവിധ സംഘടനാ പ്രവർത്തകരും അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ചില സ്ഥലങ്ങളിലെ മരക്കൊമ്പുകൾ മാത്രമാണ് മുറിച്ചു മാറ്റിയത്. വളയംകുളം സ്വകാര്യ സ്കൂളിന് സമീപമുള്ള വലിയ മരം കഴിഞ്ഞ മാസം മുറിച്ചിരുന്നു. കല്ലുംപുറം സെന്ററിലെ വലിയ മരവും കഴിഞ്ഞ വർഷം തന്നെ മുറിച്ചു മാറ്റിയിരുന്നു. കടവല്ലൂർ അമ്പലം സ്റ്റോപ്പിന് സമീപം മൂന്ന് മരങ്ങളാണ് വലിയ അപകട ഭീഷണിയായി റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. പാവിട്ടപ്പുറം സെന്റർ, കോഴിക്കര, താടിപ്പടി എന്നിവിടങ്ങളിലും കാലം പഴക്കം ചെന്ന മരങ്ങൾ ഭീഷണിയാണ്. പലയിടങ്ങളിലും മരത്തിന്റെ കൊമ്പുകളും പാതി പൊട്ടിയ നിലയിലാണ്. ചങ്ങരംകുളത്ത് വഴിയോര കച്ചവടക്കാർക്കും കെട്ടിടത്തിലെ വാടകക്കാർക്കും ചെറിയൊരു കാറ്റടിച്ചാൽ പോലും വളരെ ഭയമാണ്. കാലപ്പഴക്കം ചെന്ന മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ അധികാരികൾ കനിയണമെന്ന് ഉപജീവനത്തിനായി താടിപ്പടിയിലെ കെട്ടിടത്തിൽ സ്ഥാപനം നടത്തുന്ന പന്താവൂർ സ്വദേശി അസനാര് പറഞ്ഞു. ഗതാഗതത്തിന്റെയും ജനജീവിതത്തിന്റെയും സുരക്ഷയ്ക്ക് മരശേഖരങ്ങൾ മുറിച്ചുമാറ്റി സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
മരം മുറിച്ചിട്ടൊന്ന് മാറ്റി തരണം. കുറേ ആയിട്ട് ഇവിടെ ഭീഷണിയാണ്. കാറ്റ് വരുമ്പോൾ പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. കട വാടകയ്ക്ക് എടുത്തതാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും വീഴുന്നൊരവസ്ഥയിലാണ് ഉള്ളത്.
നമ്മുടെ ചുറ്റും ഇന്ന കാര്യങ്ങളാണ് നടക്കുന്നത് എന്നൊരാൾ പറയുമ്പോൾ നമ്മൾ അന്തം വിട്ട് വാ- പല ദിവസങ്ങളും പല പേരിലും ഇങ്ങനെ ആചരിച്ചു വരുന്നുണ്ട്, നമുക്കറിയാലേ.
പെരുമ്പിലാവ് അൻസാർ വിമൻസ് കോളേജിൽ എൻ സി സിയും എൻ എസ് എസും വിഭാഗങ്ങളും ചേർന്ന് മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം Kunnamkulam range civil excise officer Sona Unni നിർവഹിച്ചു. മയക്കുമരുന്ന് ദുരുപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും സമൂഹത്തിലെ വ്യക്തികളിൽ ഇതിന്റെ പ്രതികൂല ആഘാതങ്ങളെക്കുറിച്ചും അവർ വ്യക്തമാക്കി. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളിൽ സാമൂഹ്യ ഉത്തരവാദിത്വം വളർത്താനും ആരോഗ്യപരമായ ജീവിതശൈലികൾ പ്രോത്സാഹിപ്പിക്കാനും സഹായകരമാകുമെന്ന് അവർ പറഞ്ഞു. കോളേജ് ചെയർപേഴ്സൺ അമീന ഷാജി സമ്മേളനത്തിന് സ്വാഗതം അറിയിച്ചു. College vice principal Arif N A അധ്യക്ഷത വഹിച്ചു. I Q A C coordinator Jubi Joy C അനുമോദന പ്രസംഗം നടത്തി. ഉദ്ഘാടനത്തിന് ശേഷം എൻ സി സി കേഡറ്റുകളും എൻ എസ് എസ് വോളണ്ടിയർമാരും സംയുക്തമായി നടത്തിയ സംഗീത നാടകം വേറിട്ട അനുഭവമായി. തുടർന്ന് അൻസാർ വിമൻസ് കോളേജിലെ അറേന തിയേറ്റർ ക്ലബ്ബ് അംഗങ്ങൾ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ച് നാടക ശ്രോതാക്കളെ മികച്ച രീതിയിൽ ആകർഷിച്ചു. അൻസാർ വിമൻസ് കോളേജിന്റെ I Q A C coordinator Sunitha Ibrahimkutty, N C C programme officer Rajitha M വിയും N S S coordinator Ani Aneesha V A എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. പഴഞ്ഞി മാർ ബസേലിയോസ് സ്കൂളിൽ മലയാളത്തിന്റെ സാഹിത്യത്തിന്റെ ജീവിതഗന്ധിയായ ഒരുപാട് സംഭാവനകൾ നൽകിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം വിദ്യാരംഗം കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ബഷീർ അനുസ്മരണ കഥാപാത്ര പരിചയം, ബഷീർ ബുക്കുകൾ പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ പ്രിയ കവിയുടെ കഥയിലെ കഥാപാത്രങ്ങളുമായി കുരുന്നുകൾ വേഷം മാറിയതും കഥാസന്ദർഭങ്ങൾ അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പാത്തുമ്മയുടെ പ്രേമലേഖനത്തിന്റെ സാറാമ്മയും നദികളിലെ നാരായണിയും എട്ടുകാലി മമ്മൂഞ്ഞിന്റെയും ഒറ്റക്കണ്ണൻ പോക്കരുടെയും ബാല്യകാല സഖിയായ മജീദും അനിവാര്യമായ പൊൻകുരിശും എന്ന രചന രചനയിലെ രാമൻ നായരുടെയും തുടങ്ങിയ വിവിധ കഥാപാത്രങ്ങളുമായി മാറിയ കുരുന്നുകൾ കഥാപാത്രങ്ങളെ കൂടുതൽ അറിയുവാനുള്ള താല്പര്യം ജനിപ്പിച്ചു. കുട്ടികൾക്കായി ബഷീർ ചിത്രം, നിറം നൽകൽ, ക്വിസ് മത്സരം, കഥാപാത്ര അവതരണം തുടങ്ങിയ വിവിധ പരിപാടികൾ ഒരുക്കിയിരുന്നു. പ്രധാനാധ്യാപകൻ ജി പ്ലസ് ജോർജ് സ്വാഗതം ആശംസിച്ചു. സഖാവ് എ പത്മനാഭന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം സംഘാടക സമിതി രൂപീകരിച്ചു. തലപ്പള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിശ്ചലമായ പങ്കുവഹിക്കുകയും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി ദീർഘകാലം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും കർഷക തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു. സഖാവ് എം പത്മനാഭൻ ഒന്നാം ചരമവാർഷിക ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തിന് സി പി ഐ എം നേതൃത്വത്തിൽ സമുചിതമായി ആചരിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ ബഹുജന പ്രകടനവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിക്കുന്നു.